Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടൻ എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ ദാ രണ്ട് ചായയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് മുറ്റത്ത് നിൽക്കുകയാണ്. സൂര്യൻ അങ്ങ് ഉദിച്ചുദിച്ചുദിച്ച് വരുന്നുണ്ട്. ചേട്ടനാണെങ്കിൽ ഇവിടെ ഭയങ്കരമായ ജോലിയിലാണ്. കാണിച്ചു തരാം എന്ത് ജോലിയാണ് എന്ന്. പിന്നെ എല്ലാവർക്കും അറിയാം ആകപ്പാടെ ഒരു ജോലിയേ ചെയ്യുള്ളൂ എന്ന്. ഇവിടെ കയറി നിന്ന് സകലമാന പൂച്ചെടികളും ഇറുത്ത് നിൽക്കുന്ന കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, ഒന്ന് പൊങ്ങിയിട്ടാ പൂവുണ്ടാവുള്ളൂ. അതെല്ലാം വെട്ടിക്കളഞ്ഞാൽ പിന്നെ ഒരു പൂവും കാണൂല. പൂവുണ്ടല്ലോ അതിൽ, എന്തിനാ അതൊക്കെ കളയുന്നത്?
ഇതിൻ്റെ ഇടയ്ക്ക് പുല്ല് പറിക്കാൻ പറ്റില്ല, വെട്ടിയില്ലെങ്കിൽ കാട് കണക്ക് കയറി കിടക്കുക. അങ്ങനെ ഇതുവരെ എൻ്റെ പൂന്തോട്ടം ഉണ്ടായിട്ടില്ല, അറിയോ?
അറിയൂല.
ആ.
എന്തോരം നാൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ പുല്ല് കയറി കിടക്കണ.
പിന്നെ ഇത്ര പുല്ല് കയറിയിട്ടില്ല, ഇത്രയും കയറിയിട്ടില്ല ഒരിക്കലും.
അത് ചേട്ടൻ പുല്ല് പറിക്കാത്തോണ്ടല്ലേ. എനിക്കിട്ട് നോക്കണമെന്തിന് കാര്യം പറഞ്ഞതിന്.
നിനക്കും ചുമ്മാ ഇരിക്കാൻ പറ്റാ പറിക്കാൻ.
കദളി വാഴ കയ്യിലിരുന്ന് കാക്ക ഇന്ന് വിരുന്ന് വിളിച്ചു. ഇങ്ങോട്ട് വിരുന്ന് വരും. എന്താ തെങ്ങിൻ്റെ മണ്ടയിലിരുന്നൊരു കാക്ക വിരുന്ന് വിളിച്ചു. കാക്ക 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 ഫേമസ് ആയിട്ടോ, ആരറിഞ്ഞ. അങ്ങനെ ചേട്ടൻ പുല്ലുകൾ പറിച്ച് നീക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ ഉവ്വ.
റോസമുള്ളിൻ്റെ ഇടയ്ക്കൂടെ അതിസാഹസികമായി പുല്ലുകൾ പറിച്ചു നീക്കുന്ന ചേട്ടൻ. വാവ്, നിങ്ങളിതൊക്കെ കാണുന്നില്ലേ കൂട്ടുകാരെ? ചേട്ടൻ രാവിലെ തന്നെ എന്നോട് വന്നു പറഞ്ഞു, ഞാൻ പൂച്ചെടിത്തോട്ടത്തിൽ ചെത്താൻ പോവാ, വീഡിയോ പിടിക്കണ്ടെങ്കിൽ വന്നെടുത്തോളാം. ചേട്ടനൊക്കെ പുരോഗമിച്ചു,
എന്നതിന്?
വീഡിയോയുടെ കാര്യമൊക്കെ ചിന്തിക്കും. ഞാനിപ്പോഴും പലപ്പോഴും പല കാര്യത്തിലും വീഡിയോ എടുക്കാൻ മറന്നുപോകും. ഇന്നലെ തന്നെ ഒരു വീഡിയോ പകുതി അവിടെ എടുത്ത് വെച്ച് ബാക്കി എടുക്കാൻ മറന്നുപോയി. എൻ്റെ ഒരു കാര്യം.
ആ.
നമ്മുടെ മരുന്ന് തളിച്ച് കരിഞ്ഞു പോയ മുല്ലയിൽ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വീണ്ടും മുട്ടൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കരിഞ്ഞു പോയൊരു കമ്പാണ് കാണുന്നത്. പക്ഷേ അതിൻ്റെ പകുതിക്ക് വെച്ച് തളിരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനെന്ത് പാടുപെട്ട് അതിനൊന്ന് തളർത്തിയെടുത്തതെന്നറിയാവോ? കാരണം ദൂരെ വെള്ളം ഒഴിച്ച് വെള്ളം ട്രിപ്പടിക്കുമായിരുന്നു ഞാൻ ഇതിലേക്ക് ത്രൂ ഔട്ട്. അപ്പോൾ പൂന്തോട്ടത്തിൽ പണിയൊക്കെ ഏകദേശം ഒന്ന് ഒതുക്കി തീർത്തിട്ട് നമ്മളത് മുതലക്കടം വരെ വന്നതാണ് കേട്ടോ. വീട്ടിലിടുന്ന അതേ ഡ്രസ്സും അതേ ചെരുപ്പൊക്കെ തന്നെയായിട്ടാണ് വന്നത്. അതുകൊണ്ട് ഞാൻ വണ്ടിയെ തന്നെ ഇരിക്കുള്ളൂ, ഞാൻ പുറത്തിറങ്ങത്തില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ മാത്രമല്ല കേട്ടോ, ദേ ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ചുമ്മാ ഇങ്ങ് കയറി പോന്നതാ. അപ്പം നമ്മൾ വന്നത് എന്തിനാ? ഇതാ കണ്ടോ, എടാ കാണാൻ പറ്റില്ലോടാ, എനിക്ക് കാണാം പക്ഷേ. ആ ഇതോ കണ്ടോ, ആർക്കെങ്കിലും എന്താണെന്ന് മനസ്സിലായോ? നമ്മൾ കുറച്ച് ബീഫ് വാങ്ങാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ വന്നത് ഇതേ മുതലക്കുടത്തുള്ള കടയിൽ നിന്നാണ്. നമ്മൾ പള്ളിക്കട എന്ന് പറയുമ്പോൾ പള്ളിയുടെ കെട്ടിടത്തിലാണ്. അപ്പോൾ പള്ളിക്കടയിൽ നിന്ന് വന്നതെന്ന് പറയും, നമ്മൾ പള്ളിക്കടയിൽ വന്നതെന്ന് പറയും. അപ്പോൾ അത് മുതലക്കുടം പള്ളിയാണ് കേട്ടോ ആ കാണുന്നത്. കുരിശ് പൊങ്ങി കാണുന്നുണ്ടോ, മുതലക്കുടം പള്ളിയാണ്. അതുപോലെ തന്നെ മുതലക്കുടം ഹോസ്പിറ്റലായി കാണുന്നത്. തൊടുപുഴയിൽ തന്നെ നമ്പർ 1 ആയ ഒരു ഹോസ്പിറ്റലാണ് മുതലക്കുടം ഹോസ്പിറ്റൽ. അപ്പോൾ നമ്മളിങ്ങനെ ചേട്ടനും അതേ ഡ്രസ്സിലായി ഇങ്ങ് പോകുന്നത്. പിന്നെ അറിയുന്നവരൊക്കെ ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ദേ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു വഴിയായത്, പള്ളിയുടെ പുറകിൽ കൂടി വരുന്നൊരു വഴിയാണ്. നമ്മൾ പ്രദക്ഷിണമാക്കി ഈ വഴിക്കവിടെ കയറി പോകുന്നതൊക്കെ. അപ്പം നമ്മൾ കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ചേ. കുറേ ഒരുപാട് നാളായി നമ്മളിച്ചിരി പിടി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പിടി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു പിടിയും അതുപോലെ ചിക്കനും പിടിയും കോഴിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കോഴിയോട് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ബീഫ് വാങ്ങിച്ചു തരാൻ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് തന്നു. പിന്നെ നമ്മൾ നാളെ തൊടുപുഴ ആശീർവാദിൽ നമ്മൾ ലോക സിനിമ കാണാനായിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. നൈറ്റ് ഷോയൊക്കെയാണ് കേട്ടോ ടിക്കറ്റ് കിട്ടിയത്. അല്ലാത്ത എല്ലാം ഫുള്ള് കംപ്ലീറ്റ് ആയി. കുറേ നാളായി നമ്മൾ സിനിമ കാണാൻ പോയിട്ട്. നമ്മൾ അവസാനം കണ്ടത് എമ്പുരാനായിരുന്നു അല്ലേ ഡാൻസേ? എമ്പുരാനല്ലേ കണ്ടേ? പിന്നെ നമ്മൾ പോയിട്ടില്ലല്ലോ.
ജാക്കറ്റ് ഇട്ടുണ്ട് കൊണ്ട് വരുമോ?
അതിനാ
ഞാൻ ഇറങ്ങി പോയി.
ഏ
തണുപ്പാണ്.
ആ നീ ജാക്കറ്റൊക്കെ എടുത്തിട്ട് തണുപ്പാണെങ്കിൽ. ഇവൻ ഉറങ്ങും. നീ ഉറങ്ങൂലേടാ? വീട്ടിലാണെങ്കിൽ ഇവൻ ഉറങ്ങൂല. വീട്ടിലാണെങ്കിൽ 11 മണി 12 മണി 1 മണി വരെ ഒക്കെ ഇരിക്കും. പക്ഷേ തിയേറ്ററിൽ ചെന്ന് ഇവൻ അപ്പ കിടന്നുറങ്ങും. ആ അതെന്ത് പരിപാടിയാ? എന്നാണേലും എനിക്ക് ലോക കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് അത് കാണാൻ നാളെ സൺഡേ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അപ്പം നമ്മൾ ചട്ടിയിലാണ് ബീഫ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടി ചട്ടി ചൂടാക്കാൻ വെച്ചു. കുറച്ച് സവോള അരിഞ്ഞത് ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കുറച്ചുകൂടെ സവോള അരിഞ്ഞ് വെച്ചു. പിന്നെ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളതപ്പോൾ വെളുത്തുള്ളി ഇവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു. 1/4 കിലോ 50 രൂപ. വെളുത്തുള്ളിയുടെ വില കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി കടുകിട്ട് പൊട്ടിച്ച് ഉലുവയിട്ട് പൊട്ടിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് ഞാൻ ഇങ്ങോട്ട് ബീഫ് ഉണ്ടാക്കണ ഈ രീതിക്കാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയ വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണം ഒന്ന് മാറി ഒരു നല്ലൊരു സ്മെല്ല് വരും. പൂച്ച കുഞ്ഞുങ്ങളുടെ അടുത്ത് എന്ത് ചെയ്താൽ കിടക്കൂലേ, കുഞ്ഞുങ്ങൾക്ക് പാലും കൊടുക്കൂല. കുഞ്ഞുങ്ങളൊക്കെ തിന്നാറായി, ഇനി തന്നെ തിന്നട്ടെ എന്ന്, സ്വയം പര്യാപ്തരായി നടക്കട്ടെ എന്ന്. എടാ ഇതായി വാതിലം കടച്ചേരെ. ഇനി ഇഞ്ചി വെളുത്തുള്ളിയിലേക്ക് സവോളയും പച്ചമുളകും കൂടെ അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനാണെങ്കിൽ അതിനു മുമ്പ് വേറൊരു കാര്യം ചെയ്തു. ബീഫ് കഷ്ണങ്ങളാക്കിയാണ് നമ്മൾ വാങ്ങിയത്. അപ്പം നന്നായിട്ട് കഴുകി വാരി അതിൽ മീറ്റ് മസാല നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് വെച്ചേക്കുവാ. അപ്പം അതുകൊണ്ട് മീറ്റ് മസാല ഇതിനകത്തേക്ക് ചേർക്കേണ്ട കാര്യമില്ല. ഈ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ബീഫ് കറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. കാരണം പെട്ടെന്ന് ഇതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ വേവാനുള്ളൊരു താമസം മാത്രമേ വരുള്ളൂ. ഇതെല്ലാം കൂടെ ആക്കി അങ്ങ് വെച്ചാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ അടുത്ത ചോട്ടിൽ അടുപ്പും ചോട്ടിൽ നിൽക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ഈ ചട്ടിക്കകത്താണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വലിയ ചട്ടി എടുത്തത് തന്നെ. വിറകടുപ്പിൽ കൂടിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഭയങ്കര ടേസ്റ്റായിട്ട് നിന്നേനെ. നമ്മളിപ്പോൾ വിറകടുപ്പിൽ ഉണ്ടാക്കാൻ നിന്നില്ല, വിറകടുപ്പ് അവിടെ സെറ്റ് ആക്കിയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ്.
ഇപ്പം സവോള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ചെറിയ സ്പൂണാണ് കേട്ടോ. ഇതെല്ലാം അടച്ചു വെച്ചേക്കാവോ? ഇത് നല്ല രീതിയിൽ ഇളക്കണം. എരിവുള്ള മുളക് പൊടി ചേർത്തില്ല. ഇഞ്ചി നല്ല രീതിയിലുണ്ട്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ മീറ്റ് മസാലയിലും അത്യാവശ്യം എരിവുള്ളതാണ്. വേണമെങ്കിൽ എരിവ് ആർക്കും പറ്റത്തുമില്ല. എനിക്ക് നല്ല എരിവ് വേണം, ചേട്ടന് എരിവ് ഒട്ടും പറ്റത്തില്ല. എന്നിട്ട് പോലും ഇപ്പം എൻ്റെ കറിയിൽ എരിവാന്ന് പറയുവേ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തു. അതിലേക്ക് ഇറച്ചി ഇടുക. പതുക്കെ പതുക്കെ ഇട്ടില്ലെങ്കിൽ ഒന്നിച്ചങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിലേ ചിലപ്പോൾ അതെല്ലാം കൂടെ തിരിച്ച് എൻ്റെ മുഖത്തേക്ക് ബൂമറാങ് ആകും. ബൂമറാങ്. അങ്ങനെ ഇട്ടിട്ട് തന്നെ
ഈ കടത്തിട്ടേക്കോണോ?
അല്ല, ചെറിയ തീയാ വെച്ചിട്ടുള്ളൂ. ഞാൻ മുളക് പൊടി വഴറ്റാൻ നേരത്തെ തീ കുറച്ചതാ. നീ അതിനകത്തേക്ക് പിടിക്കുക. ക്യാമറാമാൻ വേറെ എങ്ങും നോക്കരുത്, എന്തിലാണോ ഫോക്കസ് ചെയ്യുന്നത് അതിലേക്ക് വേണം. കറിവേപ്പില കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് ഇനി ഇച്ചിരി ഉപ്പോടെ ഇടണം. അതാ നമ്മുടെ ബീഫ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ ആയി കഴിഞ്ഞാൽ ബീഫ് വെന്ത് ഓക്കെ ആകും. ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിടി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, വെളുത്തുള്ളിയും ജീരകവും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കും പോലെ തന്നെ നന്നായിട്ട് കുഴച്ചിട്ട് ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കണം. അതാണ് ഇനി എൻ്റെ അടുത്ത ജോലി എന്ന് പറയുന്നത്. പൊടി എടുത്തിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞു കുറച്ചധികം പൊടി വേണം. ഞാൻ കുറച്ചധികം അങ്ങ് കോരിയിട്ടു. 4 പാത്രം പൊടിയെടുത്തു.
ഏത്? ആ ഇന്നാളത്തെ പാത്രത്തിനാ എന്തിന്റെ എനിക്ക്
ആ 4 പാത്രം എടുത്തു കഴിഞ്ഞപ്പോൾ കുഴച്ച് ഇതിനകത്താ കുഴക്കാൻ എടുത്തത്, ഇതിനകത്ത്.
അന്നേരം വെള്ളം ഒരു പാത്രം ഫുൾ ഇതിനകത്ത് വെള്ളം എടുത്തിട്ട് പൊടി കുതിരണില്ല. എന്നിട്ട് പിന്നെ ഒരു പാത്രം വെള്ളമോടെ ചൂടാക്കി ഒഴിച്ചു. അപ്പൊ കുതിർന്നു. കുതിർന്നപ്പോൾ കുഴയ്ക്കാൻ പറ്റണില്ല. അപ്പൊ ഞാൻ അതിനകത്തേക്ക് മാറ്റി, എന്നിട്ട് കുഴച്ചു. അപ്പൊ ന്യായമായ രീതിയിൽ പിടിയുണ്ട് ഇവിടെ, ആര് വന്നാലും ഇപ്പൊ തരാം. അപ്പൊ ഞങ്ങൾ പിടിയൊക്കെ കുഴച്ചിട്ട് ഉരുട്ടിയിട്ട് വരാം.
എങ്ങോട്ട് വരാം?
അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത പോർഷൻ വരാം. അങ്ങനെയല്ല, പറക്കുമല്ല, ചെറുതായിട്ട് ചാടിച്ചു വിടണം ഇങ്ങനെ അങ്ങനെ.
മേത്ത് വെള്ളം ചാട്ടും കേട്ടോ.
ആ അത് സാരമില്ല, ഇച്ചിരിയൊക്കെ അല്ലേ ഉള്ളൂ. ഓ ഈസി.
മോനെ, ആ വെള്ളം മാറ്റാതിരുന്നെങ്കിലോ?
ഇച്ചിരി പൊടിയും കൂടെ ഇടും ചേട്ടാ.
എടുക്ക എടുക്ക പൊടി.
പൊടിയുണ്ടെങ്കിലാ ഒരു ഗുമ്മ കിട്ടുള്ളൂ.
ഉമ്മല്ല, വെണ്ണ കിട്ടും.
മറ്റേ പൊടിയും കൂടെ എടുക്കാറുന്നു, ഉരുട്ടാറുന്നു.
കിട്ടില്ല, ഇല്ല.
ആ
ഇച്ചിരി വേണം പൊടി കിട്ടും, പൊടിക്കും കൂടെ മതി.
പൊടി അത് മതി.
ആ,
ആദ്യം അതിൻ്റെ അടിയിൽ കുറേ ഉണ്ട്.
ഇത് ഏതാന്ന് ഇളക്കണല്ലോ.
മറ്റേ ഉണ്ടങ്ങളെ ഇട്ട. അപ്പോൾ ദാ നമ്മുടെ പിടി ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിടി വേവിച്ചു, നല്ല കട്ട പിടിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടായിരിക്കുന്നത്. കുറച്ചെടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ ദാ നമ്മൾ പിടിയും ബീഫും ഒക്കെ എടുത്തിട്ടുണ്ട്. ചേട്ടൻ ഇവിടെ ഇല്ല, ചേട്ടനൊരു മാമോദിസയ്ക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ എന്നോട് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങ് ഫ്രണ്ടിൻ്റെ കൊച്ചിൻ്റെ മാമോദിസയാണ്. അപ്പം ഞാൻ ഇത് കഴിക്കാൻ ആൻസൂട്ടനാണെങ്കിൽ പിടി ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു.